ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് പണം കണ്ടെത്തിയതിൽ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അനുമതി ലഭിക്കാതെ യശ്വന്ത് വർമ്മയ്ക്കെതിരെ കേസെടുക്കില്ലെന്ന് Amit Shah. സുപ്രീം കോടതിയുടെ ആഭ്യന്തര അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിനായി കാത്തിരിക്കണമെന്നും Amit Shah പറഞ്ഞു. ഇതാദ്യമായാണ് വിഷയത്തിൽ Amit Shah പ്രതികരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ബി ബാലഗോപാൽ ചേരുന്നുണ്ട്. ബാലഗോപാൽ, ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് പുറത്തുവരുന്നത്. ഒരു സഞ്ജീവ് ഖന്നയുടെ അനുമതി ലഭിക്കാതെ യശ്വന്ത് വർമ്മയ്ക്കെതിരെ കേസെടുക്കില്ല എന്നുള്ളതാണ് Amit Shah യുടെ പ്രതികരണം.
ആ, ജയലക്ഷ്മി, ഈ ജഡ്ജിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പണം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, അതായത് ഏഹ്, ഏഹ്, ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ആദ്യ പ്രതികരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഏഹ്, കെ- ഡൽഹി പോലീസ് ഈ വിഷയത്തിൽ ഉടൻ കേസ് രജിസ്റ്റർ ചെയ്യില്ല എന്നാണ് Amit Shah യുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. Amit Shah കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവെയാണ് ഈ ഏഹ്, ജ- ഈ ജഡ്ജി ഈ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അനുമതിയില്ലാതെ ഈ ഈ, ഏഹ്, ഒരു സിറ്റിംഗ് ജഡ്ജിക്കെതിരെ, അതായത് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏഹ്, നിലവിൽ സുപ്രീം കോടതിയുടെ ആഭ്യന്തര അന്വേഷണ സമിതി ഈ വിഷയത്തെ സംബന്ധിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഡൽഹി പോലീസും അതുപോലെ തന്നെ ഡൽഹി ഫയർഫോഴ്സും ഈ അന്വേഷണവുമായി ഏഹ്, സഹകരിക്കുന്നുണ്ട്. ഈ അന്വേഷണ സമിതി ആവശ്യപ്പെട്ട എല്ലാ രേഖകളും ഈ സമിതിക്ക് ഏഹ്, കൈമാറിയിട്ടുണ്ട് എന്നും ആ, ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആഭ്യന്തര അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് പുറത്തു വരുന്നതുവരെ കാത്തിരിക്കണമെന്നും അതുവരെ മറ്റ് നടപടികൾ ഉണ്ടാകില്ല എന്നുമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഫലത്തിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അതിലൊരു തീരുമാനമെടുക്കുന്നത് വരെ ഈ എഫ് I R register ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള മറ്റ് നടപടികൾ ഉണ്ടാകില്ല എന്നാണ് Amit Shah യുടെ വാക്കുകളിൽ നിന്ന് മൻ- ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്.
ശരി ശരി.